അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, കേരളത്തെ ഒന്നാകെ അല്ല രാജ്യത്തെ തന്നെ മൊത്തത്തിൽ ദുഃഖത്തിലാഴ്ത്തിയ വളരെ പരിതാപകരമായ ഒരു സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് നമ്മളുള്ളത്. വയനാട് മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ടുണ്ടായ ദുരന്തവും അതിൻ്റെ ഫലമായി നഷ്ടപ്പെട്ട ജീവനുകളും കയ്യിൽ കിട്ടിയതും കിട്ടാത്തതുമായ മനുഷ്യ ജഡങ്ങളുമൊക്കെ നമ്മുടെയൊക്കെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്. എല്ലാവരും അവരെ സഹായിക്കാനും തങ്ങളാൽ കഴിയുന്ന സേവനങ്ങൾ ചെയ്യാനും അതിനപ്പുറം പടച്ചവനോട് പ്രാർത്ഥിക്കാനുമൊക്കെ സന്നദ്ധമായി നിൽക്കുകയാണ്. ആ കാര്യങ്ങളിലൊക്കെ എല്ലാവരും ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മനുഷ്യൻ്റെ ജീവിതം അള്ളാഹു നൽകുന്ന ഒരൗദാര്യവും അനുഗ്രഹവുമാണ്. മനുഷ്യൻ സ്വയം നിർമ്മിച്ചുണ്ടാക്കുന്ന ഒന്നല്ല. ദൈവാനുഗ്രഹം എന്ന് നമ്മൾ പറയുന്ന അതേ ഭാഷയിൽ ഉപയോഗിക്കേണ്ട ഒന്നാണ് മനുഷ്യൻ്റെ ജീവിതമെന്ന് പറയുന്നത്. ഈ ജീവിതത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം മരണാനന്തരം സ്വർഗം നേടിയെടുക്കുക എന്നതാണ്, നരകശിക്ഷയിൽ നിന്ന് വിമുക്തി കൈവരിക്കുക എന്നതുമാണ്. അത്തരമൊരു വൻ നേട്ടം മനുഷ്യന് നേടാൻ കഴിയണമെങ്കിൽ ഐഹിക ജീവിതത്തിൽ അതിനനുസൃതമായ സൽപ്രവർത്തനങ്ങൾ ഒരു മനുഷ്യൻ നിർവഹിക്കേണ്ടതുണ്ട്. ദൈവത്തെ മാത്രം ആരാധിച്ച് അവനെ മാത്രം വണങ്ങിയും പ്രാർത്ഥിച്ചും തൻ്റെ ബന്ധുമിത്രാദികളോടൊക്കെ നല്ല നിലയിൽ വർത്തിച്ചും സമൂഹത്തോടും പരിസ്ഥിതിയോടും കാലാവസ്ഥയോടുമൊക്കെ നല്ല നിലയിൽ നിന്നു പോകാൻ അതൊക്കെ ഇതിൻ്റെ ബാധ്യതയാണ്. ആ കാര്യങ്ങളൊക്കെ നിർവഹിച്ചു പോകുന്ന നല്ല മനുഷ്യർക്കാണ് പരലോകത്ത് അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കുന്നത്. എന്നാൽ ഇത്തരം കാര്യങ്ങളിൽ മനുഷ്യൻ വീഴ്ച വരുത്തുമ്പോൾ അള്ളാഹു അവനെ ബോധവൽക്കരിക്കാനും തിരിച്ചു പിടിക്കാനും വേണ്ടി ചില പരീക്ഷണങ്ങൾ അഥവാ ആയാത്തുകൾ, ദൃഷ്ടാന്തങ്ങൾ എന്നാണ് ഖുർആൻ അതിന് ഉപയോഗിക്കുന്നത്. പല തരത്തിലുള്ള ആയാത്തുകൾ പറയുന്നതിൽ ഒരു ആയാത്ത് ഈ വിധത്തിലാണെന്ന് ഖുർആൻ പറയുന്നു. പല വിധത്തിലുള്ള ദൃഷ്ടാന്തങ്ങളും ആയത്തുകളുമൊക്കെ അള്ളാഹു അവൻ്റെ മുമ്പിൽ കാണിച്ചുകൊണ്ടേയിരിക്കും. അത്തരം ദൃഷ്ടാന്തങ്ങളിൽ ഒന്നാണ് ഇപ്പോൾ ഈ സംഭവിച്ച കാര്യങ്ങൾ.
ഇത്തരം സംഭവങ്ങൾ മനുഷ്യനിർമ്മിതമായ ദുരന്തങ്ങളുണ്ടാവും. അതല്ലാതെ തന്നെ പടച്ചവൻ്റെ ശിക്ഷയായിട്ടും പരീക്ഷണമായിട്ടും വരുന്നതും ഉണ്ടാകാം. ഇതേതൊക്കെയാണെന്ന് കണിശപ്പെടുത്തി പറയാൻ ചിലപ്പോൾ നമ്മൾക്ക് പ്രയാസമുണ്ടാവും. ഈ വിഭാഗങ്ങളിലൊക്കെ ശിക്ഷകൾ വരാറുണ്ട്. ഇതിലൊന്ന്, മനുഷ്യനിർമ്മിതമായ ദുരന്തങ്ങൾ സംഭവിക്കുന്നു. അത് ഭൗതികമായ കാരണങ്ങളുണ്ടാവും. മനുഷ്യൻ തന്നെ വരുത്തി വെക്കുന്ന, അവൻ്റെ കൈകൾ തന്നെ സമ്പാദിച്ചുണ്ടാക്കിയതിൻ്റെ ഫലമായിട്ട് വരുന്നതാണ്. ഭൗതിക കാരണങ്ങളായിരിക്കും അതിനുണ്ടാകുന്നത്. രണ്ടാമത്തത്, ആത്മീയ കാരണങ്ങൾ കൊണ്ട് സംഭവിക്കുന്ന ശിക്ഷകളുണ്ട്. അത് ഷിർക്ക്, കുഫർ പോലെയുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ, ജീവിതത്തിൽ അത്തരം കാര്യങ്ങൾ നടക്കുമ്പോൾ അതിൻ്റെ ഫലമായിട്ട് അള്ളാഹു ആ സമൂഹത്തെ പിടികൂടാറുണ്ട്. അത്തരം ശിക്ഷകളെ സംബന്ധിച്ച് ഖുർആനിൽ പല സമൂഹത്തെയും നശിപ്പിച്ച കാര്യങ്ങൾ ഖുർആൻ പറയുന്നുണ്ട്. അത്തരം കാര്യങ്ങൾ പറയുന്നിടത്ത് ഖുർആൻ ഉപയോഗിക്കുന്നൊരു ശൈലി ശ്രദ്ധേയമാണ്. ശരിയായ കുഫറും ഷിർക്കുമൊക്കെ അതിലൊരു ആയത്തിൻ്റെ അവസാനത്തിൽ അള്ളാഹു പറയുന്നത്, നിങ്ങൾ ഭൂമിയിലൂടെ സഞ്ചരിച്ച് നോക്കുന്നില്ലേ, കഴിഞ്ഞ തലമുറയെ അതിൻ്റെ പര്യന്തം എന്തായിരുന്നു നിങ്ങൾ നോക്കുന്നില്ലേ? കാൻ അക്സറുഹും മുഷിരിക്കീൻ, അവർ ഭൂരിഭാഗവും ബഹുദൈവ ആരാധകരായിരുന്നു എന്ന് പറയുന്നു. വേറെ ചിലത്തൊക്കെ ആഖിബത്തുൽ ലാലിമീൻ, അക്രമികളുടെ പര്യവസാനം, ആഖിബത്തുൽ മുജ്രിമീൻ, കുറ്റവാളികളുടെ പര്യവസാനം, ആഖിബത്തുൽ മുഖദ്ദിബീൻ, കളവാക്കിയവരുടെ ശിക്ഷ എന്നൊക്കെ ഇങ്ങനെ ഖുർആൻ പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ മുശ്രിക്കുകളായി അതേ കാരണം കൊണ്ട് പ്രവാചകന്മാരുടെ സന്ദേശത്തെ പൂർണ്ണമായി എതിർത്തൊരു വിഭാഗത്തെ കാണാം നമ്മൾക്ക്. നൂഹ് നബിയുടെയും ലൂത്ത് നബിയുടെയും ആദ് സമൂദ് ഗോത്രങ്ങളുടെയൊക്കെ ചരിത്രം അതാണ്. ആ ചില സംഭവങ്ങൾ പറയുന്നിടത്ത് ഖുർആൻ ഉപയോഗിക്കുന്നൊരു വാക്ക് വളരെ ശ്രദ്ധേയമാണ്. ഫഖുത്തിയ ദാബിറൽ ഖൗമില്ലദീന ളലമു, അങ്ങനെ അക്രമികളായ ജനതയുടെ വേററുത്ത് കളഞ്ഞു അള്ളാഹു. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവസ്തുതിയും അള്ളാഹുവിനാകുന്നെന്ന് അള്ളാഹു സ്തുതിക്കുകയാണ് ചെയ്യുന്നത്. അതിന് കാരണം, ഒരു സമൂഹം ഒന്നാകെ ശിക്ഷിക്കപ്പെടുകയും ആ സമൂഹം ശിക്ഷിക്കപ്പെടാൻ കാരണമാകുന്നത് ഇനിയൊരു തിരിച്ചു വരവില്ലാത്ത വിധം ഷിർക്കും കുഫറും ജീർണതയും അവിടെ വ്യാപിച്ചു വരികയും ആ തലമുറ മാത്രമല്ല അടുത്ത തലമുറ പോലും നന്നാകില്ല എന്ന് വരുമ്പോൾ ആ സമൂഹത്തെ നിശേഷം നശിപ്പിക്കും അള്ളാഹു. അത് അള്ളാഹുവിൻ്റെ ഒരു ചര്യയാണ്, സുന്നത്താണ്. അത്തരം സംഭവങ്ങളിൽ നാടിനെ രക്ഷിച്ചതിന് അള്ളാഹു അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയാനാണ്, അല്ലെങ്കിൽ പറയുകയാണ് ചെയ്യുന്നത്. എന്നാൽ അതല്ലാത്ത ചില കാര്യങ്ങൾ മനുഷ്യജീവിതത്തിൽ നടക്കും. അത് അള്ളാഹുവിൻ്റെ പരീക്ഷണമായിക്കൊണ്ട് ചിലപ്പോൾ നടക്കും. വലനുദീഖന്നഹും മിനൽ അദാബിൽ അദ്നാ ദൂനൽ അദാബിൽ അക്ബരി ലഅല്ലഹും യർജിഊൻ. ചെറിയ ചെറിയ പരീക്ഷണങ്ങളും ശിക്ഷകളും നൽകും വലുത് വരുന്നതിന് മുമ്പായിക്കൊണ്ട്. അതവർ തിരിച്ചു വരാൻ വേണ്ടി, വീണ്ടും വിചാരത്തിന് വേണ്ടി ചെയ്യുന്നതാണ് എന്ന് വിശ്വാസികളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു പറയുന്നത് നമ്മൾ കാണാൻ കഴിയും. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഭാഗം. ചെറിയ ചെറിയ പരീക്ഷണങ്ങൾ നമ്മൾക്ക് വരും. അത് നമ്മൾ പരീക്ഷണങ്ങളായി കണ്ടുകൊണ്ട് നമ്മളെ നന്നാക്കിയെടുക്കാനുള്ള ഭാഗങ്ങളായിക്കൊണ്ട് നമ്മളത് മനസ്സിലാക്കേണ്ടതാണ്. ഈ വിശുദ്ധ ഖുർആൻ ഈ കാര്യത്തിൽ നമ്മളുടെ മുമ്പിൽ വെക്കുന്ന ഒരു കാര്യം, എത്രയായാലും അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ, പരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മൾ കഴിയില്ല. ഖുർആൻ അതിനെപ്പറ്റി പറയുന്നൊരു കാര്യം നോക്കൂ നിങ്ങൾ. വലഖദ് അർസൽനാ ഇലാ ഉമമി മിൻ ഖബ്ലിക ഫഅഖദ്നാഹും ബിൽ ബഅസായി വൽ ളറായി ലഅല്ലഹും യതളറഊൻ. മുമ്പുള്ള സമൂഹത്തിലേക്ക് ദൂതന്മാരെ അയച്ചിട്ടുണ്ട്, അവരെ കഷ്ടപ്പാടും ദുരിതവും കൊണ്ട് നാം പിടികൂടിയിട്ടുണ്ട്. ലഅല്ലഹും യതളറഊൻ, അതാണ് അതിൽ ഊന്നുന്ന ഭാഗം. ഈ ആളുകളൊക്കെ വിനയാന്വിതരാകാൻ വേണ്ടി. ഇത്തരം പരീക്ഷണങ്ങൾ വരുമ്പോൾ വിശ്വാസികൾക്കും മനുഷ്യർക്കും ഉണ്ടാകേണ്ട സ്വഭാവം അവർ വിനയാന്വിതരായി താഴ്മയോടുകൂടി പടച്ചോൻ്റെ അടുക്കിലേക്ക് മടങ്ങുക എന്നാണ്. അത് സാധിക്കണം ഇത്തരം സംഭവങ്ങൾ. ഫലൂല ഇത് ജാഹും ബഅസുന തളറഉ വലാകിൻ ഖസത്ത് ഖുലൂബുഹും വസയ്യനഹുമു ശൈത്താനു മാ കാനു യഅമലൂൻ. 9-ാമത്തെ സൂറത്തിൽ 42, 43. പക്ഷേ ഇവർക്ക് ഇത്തരം പരീക്ഷണങ്ങളും ദുരിതങ്ങളുമൊക്കെ വന്നപ്പോഴും അവർ എന്തുകൊണ്ട് വിനയാന്വിതരാകുന്നില്ല? പക്ഷെ സംഭവിക്കുന്ന എന്താണ്? ഖസത്ത് ഖുലൂബുഹും, അവരുടെ മനസ്സ് കടുത്തു പോവുകയാണ്. തിന്മകളിൽ മുഴുകി, ആർഭാട ജീവങ്ങളിൽ മുഴുകി സുഖലോലുപരായി ജീവിക്കുന്ന, എല്ലാ നിയമവും ലംഘിച്ച് ജീവിക്കുന്ന ഈ മനുഷ്യന്മാരുടെ മനസ്സ് കടുത്തു പോവുകയാണ്. വസയ്യന ലഹുമു ശൈത്താനു മാ കാനു യഅമലൂൻ. അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ എത്രയോ നല്ലതാണ് എന്ന് പിശാച് അവരെ ഭംഗിയായിട്ട് ധരിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ പിശാച് ധരിപ്പിക്കുന്നൊരു സംഗതി മനുഷ്യൻ്റെ കണ്ടുപിടുത്തങ്ങളും കഴിവുകളും തന്നെയാണ് ഏറ്റവും വലുത്. അതിനെ മറികടക്കാനും മികച്ചു നിൽക്കാനും അതിനെ തകർക്കാനുമൊന്നും ആർക്കും കഴിയില്ല, പടച്ചോനും കഴിയില്ല എന്ന ധാരണ പിശാച് അവരുടെ മനസ്സിൽ നന്നാക്കി തോന്നിപ്പിക്കും. മനുഷ്യ കഴിവ് എല്ലാത്തിനും, ഇതിനെയും നമ്മൾ അതിജീവിക്കും, ഇതിനെയും നമ്മൾ അതിജീവിക്കും എന്നിങ്ങനെ പഠിപ്പിച്ചു വെച്ച് അള്ളാഹുവിൻ്റെ കഴിവുകളെ നിസ്സാരമായി കാണുന്ന ഒരവസ്ഥയുണ്ടാക്കുന്നു. അവിടെ ഒരു വീണ്ടും വിചാരമുണ്ടാക്കാനാണ് അള്ളാഹു ഈ കാര്യങ്ങൾ നമ്മോട് പറയുന്നത്. വമാ നുർസിലു ബിൽ ആയാത്തില്ലാ തഖ്വീഫ. അള്ളാഹു അതിന് പറയുന്നൊരു കാര്യം, ചില ആയത്തുകളൊക്കെ നാം അയക്കുന്നത് ഇല്ലാ തഖ്വീഫ, മനുഷ്യനെ ഭയപ്പെടുത്താൻ വേണ്ടിയാണ് എന്നാണ്. ഭയപ്പെടുത്താൻ വേണ്ടിയാണ്. 17:54 പറയുന്നത്. മനുഷ്യനെ ഭയപ്പെടുത്താൻ വേണ്ടിയാണ് അള്ളാഹു ചില ആയത്തുകളൊക്കെ അയക്കുന്നത്. ആ ആയത്തുകൾ അയക്കുമ്പോൾ നമ്മൾ അതിനെ സംബന്ധിച്ച് ഗൗരവത്തിൽ കാണണം. നമ്മളെ ഭയപ്പെടുത്തുകയാണ് അള്ളാഹു. ആ ഭയപ്പെടുത്തുന്ന പ്രശ്നങ്ങളിൽ നമ്മൾ ഗൗരവത്തിൽ കാണുന്നില്ലെങ്കിൽ നമ്മൾക്ക് ഇഹലോകവും നഷ്ടപ്പെടും, പരലോകവും നഷ്ടപ്പെടും. വിശുദ്ധ ഖുർആൻ്റെ ഒരു വാക്യം കൂടി നോക്കൂ നിങ്ങൾ. വത്തഖു ഫിത്നത്തൻ ലാ തുസീബന്നല്ലദീന ളലമൂ മിൻകും ഖാസ്സ, വിശ്വാസികളായ ആളുകളെ മാത്രം ബാധിക്കാത്ത അള്ളാഹുവിൻ്റെ പരീക്ഷണത്തെ, ശിക്ഷയെ നിങ്ങൾ ഭയപ്പെടുക. വഅലമു അന്നല്ലാഹ ശദീദുൽ ഇഖാബ്, അറിയുക അള്ളാഹു എല്ലാ കഠിനമായി ശിക്ഷിക്കുന്നവനാണ് അള്ളാഹു എന്ന കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. തെറ്റ് ചെയ്താലും ഇല്ലെങ്കിലുമൊക്കെ ചിലപ്പോൾ അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾ വരും. നല്ല മനുഷ്യരാണെങ്കിലും ജീവിതത്തിൽ ചില പരീക്ഷണങ്ങൾക്ക് നബിമാരുടെ ചരിത്രത്തിൽ നമ്മൾക്കത് കാണാം, പരീക്ഷണങ്ങൾ വരും. വല നുദീഖന്നഹും എന്ന് ഖുർആൻ, വല നബ്ലുവന്നക്കും ബിശൈഇ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സി മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരി സാബിരീൻ എന്ന ആയത്ത് സൂചിപ്പിക്കുന്നത് ഈ ചെറുതും വലുതുമൊക്കെയായ പട്ടിണി, ദാരിദ്ര്യം, പ്രയാസങ്ങളൊക്കെ വെച്ചുകൊണ്ട് നാം നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും എന്ന് അള്ളാഹു പറയുമ്പോൾ നമ്മളതിനെ മനസ്സിലാക്കേണ്ടത് പരീക്ഷണങ്ങളൊക്കെ എല്ലാവർക്കും വരും, എന്നും സുഖലോലുപരായി നിർഭയരായി ജീവിക്കാനൊന്നും ആർക്കും സാധിക്കില്ല എന്നാണ്. പക്ഷേ ഈ പ്രശ്നങ്ങളൊക്കെയും അള്ളാഹു നമ്മെ ശിക്ഷിക്കുകയല്ല, നമ്മളുടെ കൈകൾ പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന ചില കാര്യങ്ങളാണ്. വമാ അസാബക്കും മിൻ മുസീബത്തിൻ ഫബിമാ കസബത്ത് ഐദീക്കും, നിങ്ങൾക്ക് എന്ത് ദുരന്തങ്ങൾ ബാധിച്ചാലും എന്ത് പ്രയാസങ്ങൾ ബാധിച്ചാലും നിങ്ങളുടെ കൈകൾ തന്നെ സമ്പാദിച്ചതിൻ്റെ ഫലമാണ്. വയഅഫു അൻ കസീരിൻ, പക്ഷെ അള്ളാഹു അധിക കാര്യങ്ങളും വിട്ടുവീഴ്ച ചെയ്യുകയാണ് ചെയ്യുന്നത്. അള്ളാഹു നമ്മൾ ചെയ്തതിനൊക്കെ ശിക്ഷ നടപ്പാക്കാൻ തുടങ്ങിയാൽ അതിന് ബാക്കി നമ്മൾക്കാർക്കും ഈ ദുനിയാവിൽ ജീവിക്കാൻ കഴിയില്ല. അത്ര പെട്ടെന്ന് നമ്മൾ ഈ ദുനിയാവ് നശിച്ചു പോകുന്നവരായി മാറും. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കുക, ഈ സന്ദർഭങ്ങളിലൊക്കെ അള്ളാഹുവിലേക്ക് മടങ്ങാനും പ്രാർത്ഥന സൂക്ഷിക്കാനും നിർഭയരല്ല എന്ന ബോധം വളർത്തിയെടുക്കാനുമാണ് നാം ശ്രദ്ധിക്കേണ്ടത്. ഈ ഖുർആൻ്റെ ഒരു വാക്യം കൂടി ഇതുമായിട്ട് ചേർത്ത് വെക്കുക. വമാ കാനല്ലാഹു മുഅദ്ദിബുഹും വഹും യസ്തഗ്ഫിറൂൻ. അള്ളാഹു അവർ ഈ അള്ളാഹുവിനോട് പാപമോചനം നടത്തുന്നൊരവസ്ഥയിൽ അള്ളാഹു ഒരിക്കലും അവരെ ശിക്ഷിക്കുകയില്ല എന്ന കാര്യം നമ്മൾ ഓർക്കുക. ഈ സന്ദർഭത്തിൽ കൂട്ടത്തിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പ്രയാസത്തിലകപ്പെട്ട ആളുകളൊക്കെ അവർക്കൊക്കെ സഹായങ്ങൾ ചെയ്യേണ്ടതും നമ്മളാൽ കഴിയുന്ന സേവനങ്ങൾ അർപ്പിക്കേണ്ടതും വിശ്വാസികളെന്ന നിലക്ക് നമ്മളുടെ ബാധ്യതയാണ്. അത് നിർവഹിക്കാൻ സന്നദ്ധമാവുക. അതോടൊപ്പം തന്നെ ഇത്തരം അപകടങ്ങളിലൊക്കെ പെട്ട് മരിക്കുന്ന ആളുകളെ സംബന്ധിച്ച് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിട്ടുള്ളത് അവരൊക്കെ ഷഹീദുകളാണ്, രക്തസാക്ഷികളാണ് എന്ന്. അൽ ഹരീഖ് ഷഹീദുൻ, തീയേറ്റ് മരിക്കുന്നവൻ രക്തസാക്ഷിയാണ്. വല്ലതി യമൂത്തു തഹ്തൽ ഹദ്മി ഷഹീദുൻ, ഒരു തകർന്നു വീണ് കെട്ടിടത്തിൻ്റെ കീഴിൽ അല്ലെങ്കിൽ തകർന്നു വീണ് മരിക്കുന്നവൻ രക്തസാക്ഷിയാണ്. അങ്ങനെ എണ്ണിയ കുറേ കാര്യത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ രോഗം ബാധിച്ച് മരിക്കുന്നു, ഉദരരോഗം ബാധിക്കുന്നു, വൽ ഗരീഖു ഷഹീദുൻ, മുങ്ങി മരിക്കുന്നവൻ ഷഹീദാണെന്ന് റസൂൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിലൊക്കെ ഈ ആളുകൾ പെടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനാണ് സാധ്യതയുമുള്ളത്. വിശ്വാസികളായ ആളുകളായിരിക്കാനും അവൻ്റെ ദീനനുസരിച്ച് ജീവിക്കാനും എപ്പോഴും അള്ളാഹുവിനോട് വിനയപ്പെട്ടും താഴ്മയോടും പാപമോചനം നടത്തിയും വിശ്വസിച്ചും ജീവിക്കാനുമാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതാണ് നമ്മുടെ രക്ഷയുടെ മാർഗം. അതാണ് മനുഷ്യ ജീവിതം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.